നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വൃശ്ചികമാസം ഈ വരുന്ന ശനിയാഴ്ച രാവിലെ ഏകദേശം ഏഴ് മണി മുപ്പത്തിരണ്ട് മിനിറ്റിന് വൃശ്ചിക സംക്രമമാണ്. എടവക്കൂറിലാണ്. തുലാൻ രാശിയിൽ നിന്ന് ആദിത്യൻ വൃശ്ചികൻ രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ പൊതുവെ വൃശ്ചിക മാസത്തിൽ ഈ പന്ത്രണ്ട് കൂറുകാരുടെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഭക്തിസാന്ദ്രമായ മനസ്സാണ്, അല്ല മാസമാണ്. ഭക്തിസാന്ദ്രം കൊണ്ട് നിറഞ്ഞ മാസമാണ്. ശരിക്ക് മണ്ഡലകാലമാണ്. ഏറ്റവും പുണ്യമാസമാണ്. എൽ ലോകത്തെല്ലാവരുടെയും പുണ്യമാസമാണ്. എല്ലാ മതസ്ഥരുടെയും പുണ്യമാസമാണ്. അതാണ് ശബരിമല വൃശ്ചിക മാസത്തിൻ്റെ ഒരു പ്രാധാന്യം. മേടക്കൂറ് അശ്വതിയും ഭരണിയും കാർത്തികക്കാലം എന്ന് പറയുന്ന മേടക്കൂറുകാർക്ക് ഏഴിലെ ആദിത്യൻ അഷ്ടമത്തിലേക്ക് മാറി. അഷ്ടമത്തിൽ നിപുണയോഗമാണ്. ശരിക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം, നാല് ചൊവ്വ അങ്ങനെ സഞ്ചരിക്കുന്ന സമയമാണ്. പന്ത്രണ്ടിൽ രാഹുവും ആറിൽ കേതു ഒക്കെ ഉണ്ടെങ്കിൽ പോലും മേടക്കൂറുകാർക്ക് പൊതുവെ ഈ മാസം അനുകൂലമാണ്. കാരണം ഏഴിലെ ആദ്യത്തെ മാറുമ്പോൾ തന്നെ കുറച്ച് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. വീട് പണി മുടങ്ങി, ഗൃഹനിർമ്മാണം മുടങ്ങി കിടന്നവർക്ക് ഗൃഹനിർമ്മാണം തുടങ്ങാം. വസ്തു വിൽക്കാനൊക്കെ ആയിട്ട് തടസ്സം വന്നവർക്ക് വസ്തു വിൽപ്പനയൊക്കെ നടക്കാൻ പറ്റിയ സമയം. ജോലിക്ക് മറ്റേ എന്താ പറയുക, നമ്മൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക, സ്ഥലം മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക, മറ്റ് ജോലി അതൊക്കെ പറ്റിയ സമയങ്ങളാണ് ഈ മേടക്കൂറുകാർക്ക്. അതുപോലെ സാമ്പത്തികപരമായിട്ടൊക്കെ കുറച്ച് നീക്കുപോക്കുകൾ, കാര്യങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ മാസത്തിൽ വരാനുള്ള സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. പൊതുവെ പ്രതികൂലമല്ല, പൊതുവെ അനുകൂലമാണ്. പിന്നെ വസ്തു വീട്ടിൽ അത് കുടുംബത്തിനകത്ത് ഈ പറഞ്ഞ പോലെ സംസാരങ്ങൾ, ദേഷ്യപ്പെടലുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം നല്ലതാണ്. ബന്ധുമിത്രാദികളോടൊക്കെ സഭ്യമായി സംസാരിക്കുന്നതൊക്കെ നല്ലതാണ്. വഴക്കുകൾ വരേണ്ട സാഹചര്യത്തിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതൊക്കെ നല്ലതാണ്. എടവക്കൂറ് കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തില എന്ന് പറയുന്ന എടവക്കൂറ്. എടവക്കൂറിലാണ് ഇപ്രാവശ്യം വൃശ്ചിക സംക്രമം തന്നെ. എടവക്കൂറുകാർക്ക് ഏഴില് നിപുണയോഗം, ആദിത്യൻ വൃശ്ചികത്തിലേക്ക് വരുവാണ്. ഏഴില് നിപുണയോഗമുണ്ട്. കണ്ടകശനി കാലമാണ്. അതുപോലെ രണ്ടാമടം എന്ന് പറയുന്ന മിഥുനൻ രാശിക്ക് ഈശ്വരാധീനം മരണ സമയമാണ്. അഞ്ചില് കേതുവും പതിനൊന്നാമത്തെ രാഹുവും ഒക്കെ നിൽക്കുന്ന സമയമാണ്. പൊതുവെ എന്താ പറയുക, ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ എടവക്കൂറുകാർക്ക് ഈ മാസം വരാം. തൊഴിൽപരമായ തടസ്സങ്ങൾ വരാം. സാമ്പത്തികപരമായിട്ട് ഇത്തിരി ദുർച്ചെലവൊക്കെ വരാവുന്ന സമയങ്ങളാണ്. പക്ഷേ എങ്കിലും ഒരു സമാധാനവും സന്തോഷമൊക്കെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും. ചില കുറേ കാലങ്ങളായി മുടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള സാധ്യതകൾ വരും.
അതുപോലെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പല പൈസകൾ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം ഒക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് ആ വീടിന് പണിയൊക്കെ തുടങ്ങാൻ സാധിക്കുക, വീട് പണി തുടങ്ങാൻ സാധിക്കുക, ഗൃഹനിർമ്മാണം തുടങ്ങുക, അതുപോലെ തന്നെ സ്ഥലം മേടിക്കാൻ സാധിക്കുക, അങ്ങനെയൊക്കെ പറ്റാവുന്ന സാധനങ്ങളാണ്. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അസുഖത്തിനൊക്കെ കുറവുകൾ സംഭവിക്കും. കുടുംബവുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ചില കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ ആവാൻ നല്ല അനുകൂലമായ തീരുമാനങ്ങളൊക്കെ വരാൻ പറ്റിയ സമയമാണ്. മിഥുനക്കൂറ്, തിരുവാതിര മകയിരവും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന മിഥുനക്കൂറുകാർക്ക് അറിയാം, പന്ത്രണ്ടാമത്തെ വ്യാഴം സഞ്ചരിക്കുക, നാലിൽ കേതുവും പത്തിൽ രാഹുവും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അവർക്ക് എന്താ പറയണേ, പൊതുവെ കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് കഷ്ടതകളിലാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി കാര്യങ്ങളൊന്നും നടക്കാത്ത സമയങ്ങളാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ് അവർക്ക് കാണുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് കുറച്ചുകൂടി അനുകൂലമായ ഒരു ഘടകം ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുകൾ വരിക, ചില കാര്യങ്ങൾ നടക്കുക, അതിനൊക്കെ സാധ്യതകളുണ്ടാവാം. ഈ വൃശ്ചിക മാസത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങളുണ്ടാവുക, ചിലത് നടക്കാനൊക്കെ വരുന്ന ഒരു സമയമുണ്ട്. കാരണം ഏഴ് ശുക്രനൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ശരിക്കും വൃശ്ചികം പതിനേഴാം തീയതി വരെയൊക്കെ ഒരു നല്ല സമയമാണ്. പതിനേഴാം തീയതിക്ക് ശേഷം ചെറിയ ചെറിയ മോശങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും മഹാദേവനെ കൂടുതലും ഗണപതിയും കൂടുതൽ പ്രാർത്ഥിക്കണം, അവർക്ക് കാര്യങ്ങൾക്ക് നല്ലതാണ്. വ്യാഴാഴ്ച കൃഷ്ണൻ്റെ അമ്പലത്തിലോ വിഷ്ണുവിൻ്റെ അമ്പലത്തിലൊക്കെ തൊഴുതു പോകുന്നതും ഇതിനെക്കുറിച്ച് നല്ലതാണ്. ചില കാര്യങ്ങൾ നമ്മൾ മുടങ്ങിയിരിക്കുന്നത് ഈ കഷ്ടകാല സമയത്തും ചിലത് നടക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒന്ന് വിഷ്ണു ഭജനം കൊണ്ടുണ്ടെങ്കിൽ ഒരുപാട് അനുകൂലാവസ്ഥ ഉണ്ടാക്കും. ഗുണദോഷ സമ്മിശ്രമാണ് അവരുടെ അവസ്ഥ. പുണർതവും പൂയവും ആയില്യവും പറയണ കർക്കിടകക്കൂറുകാർ, കർക്കിടകക്കൂറുകാരുടെ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അഞ്ചിലേക്ക് നിപുണയോഗം വരുന്നുണ്ട്. ഏഴിലേക്ക് ശുക്രൻ വൃശ്ചിക മാസം പതിനേഴാം തീയതി വരും. അപ്പം അതൊക്കെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമാണ്. വൃശ്ചിക മാസം അവസാനം ചില വിവാഹാദികളൊക്കെ മുടങ്ങിയിരിക്കണം, വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആഭരണാദികൾ, പശുക്കൾ അങ്ങനെയുള്ള മേടിക്കാൻ സാധ്യതയുള്ളവർ, അതുപോലെ തന്നെ വീട് മേടിക്കാൻ, ഗൃഹം മേടിക്കാൻ, ജോലി കിട്ടാൻ, വിദേശത്ത് പോകാൻ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല സമയം. സാമ്പത്തികമായ ഉയർച്ച, സാലറിക്ക് ഉയർച്ച, അതിനൊക്കെ കർക്കിടകക്കൂറുകാർക്ക് സമയം ആശ്വാ ആശ്വാസം കിട്ടുന്ന സമയം. കുടുംബപരമായുണ്ടായിരുന്ന ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ മാറി സമാധാനം ഉണ്ടാകാൻ പറ്റിയ സമയം. അങ്ങനെ പൊതുവെ കർക്കിടകക്കാർക്ക് അനുകൂലമായൊരു ഘടകം തന്നെയാണ്, ദോഷം പറയാനില്ല. ശനിയാഴ്ച അയ്യപ്പനെയും മഹാദേവനെയൊക്കെ തൊഴുതു പോകണേ കുറച്ചുകൂടി നല്ലത് എന്ന് പറയാവുന്ന അവസ്ഥാവിശേഷമാണ്. ചിങ്ങക്കൂറ്, മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം പറയുന്നത് ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനിയാണെന്നറിയാം. ശനിയാഴ്ച അയ്യപ്പനെ തൊഴുതു പോകണം. എന്തിലും നാലിലേക്ക് നിപുണയോഗമൊക്കെ വരുന്നുണ്ട്. ആദ്യ ഭാഗം വൃശ്ചികമാസം ആദ്യ ഭാഗത്ത് ആദ്യ സമയത്തൊക്കെ അഞ്ചിൽ ശുക്രൻ വരുന്നുണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ വൃശ്ചികമാസം തുടക്കമൊക്കെ ഭയങ്കര മനസ്സമാധാനം ഉണ്ടാവും. കുട്ടികളുടെ എന്തെങ്കിലും മുടങ്ങി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ സാധിക്കും. കുട്ടികൾക്ക് പുതിയ പുതിയ സംരംഭങ്ങളിലെത്താൻ സാധിക്കും. മക്കൾക്ക് സന്താനങ്ങൾക്ക് ഉയർച്ചയുള്ള സമയമാണ്.
ചിങ്ങക്കൂറുകാർക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കൂടുതൽ നന്നാവുന്നതാണ്. കൂടുതൽ ഗണപതി ഭജനം ഉണ്ടെങ്കിൽ സാമ്പത്തിക സുസ്ഥിരതയും സാമ്പത്തിക വരുമാനവും കൂട്ടാൻ സാധിക്കും. ബന്ധുമിത്രാദികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ തീരാൻ തീരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. ഇതൊക്കെ ചിങ്ങക്കൂറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ചിങ്ങക്കൂറ് ഒന്ന് ഗണപതി ഭജനവും മഹാദേവൻ അയ്യപ്പൻ്റെ പ്രാർത്ഥനയൊക്കെ ഈ ചിങ്ങ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ മാസവും കൂടെയാണ് വൃശ്ചിക മാസം. അത് കഴിയുമ്പോൾ അവർക്ക് കുറേ കാലമായി വിഷമിച്ചിരുന്ന ചില സങ്കടങ്ങളൊക്കെ പൂർണ്ണമായി മാറി വരാനുള്ള അവസ്ഥയും കാണപ്പെടുന്നുണ്ട്. കാരണം നല്ല രീതിയിലേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് നന്മയിലേക്ക് വരും. ആരോഗ്യരംഗം ഒന്ന് സംരക്ഷിക്കണം നല്ലതാണ്. മറ്റേ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് സമയാസമയം ശ്രദ്ധിക്കണം നല്ല സമയമാണ്. ആരോഗ്യരംഗത്തൊക്കെ മോശങ്ങൾ, ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് അതൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ കന്നിരാശി, ഉത്രവും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗം കൂടുന്ന കന്നിക്കൂറുകാർക്ക് കന്നിക്കൂറുകാർക്ക് ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം ഏഴിൽ രാഹു ഒക്കെ ഉള്ളതാണ്. ശരിക്കും നാലിലേക്ക് വൃശ്ചികം ആദ്യത്തെ വൃശ്ച ആ വൃശ്ചികമാസത്തിൻ്റെ ആദ്യ ഭാഗമൊക്കെ അവർക്ക് നല്ലതാണ്. കുടുംബത്തിൽ ചെറിയ ചെറിയ നല്ല കാര്യങ്ങളൊക്കെ നടക്കാനും സന്തോഷകരമായി നിൽക്കുന്ന സമാഗമങ്ങളും യാത്രകൾ പോകാനൊക്കെ പറ്റിയ സമയമാണ്. ബന്ധുമിത്രകളുടെ യോജിപ്പൊക്കെ സംഭവിക്കാൻ പറ്റുന്നു. എന്നാലും പൊതുവെ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ വീണ്ടും അതുപോലെ കാണുന്നു. അത് മഹാദേവൻ്റെ ഭജനവും ഗണപതി ഭജനവും ചെയ്തു പോകുന്നതാണ് വളരെ ഉത്തമം. ശരിക്കും ഗണപതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്രങ്ങളിൽ പോവുക, അതുപോലെ തന്നെ എന്താ പറയണേ മഹാദേവനെ പ്രാർത്ഥിക്കുക, അതൊക്കെ ചെയ്തു പോവുക. പിന്നെ ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാരണം എപ്പോഴും ഒരു ഭാഗ്യമുണ്ട്. അത് കാരണം വൈഷ്ണവ പ്രാർത്ഥന കൊണ്ട് അത് കൂടുതൽ നന്നായിട്ട് വരാം. പുതിയ സമ്പത്ത്, ഐശ്വര്യം, വരുമാനം, ജോലി അതിനൊക്കെ അവർക്ക് ശ്രമിക്കാവുന്നതാണ്. വിഷ്ണു ഭജനം കൊണ്ട് കൂടുതൽ ഭാഗ്യാവസ്ഥയിലേക്ക് ഭാഗ്യാഭിവൃദ്ധിയിലേക്ക് എത്താൻ പറ്റിയ സമയം കൂടെയാണ്. തുലാം രാശി ചിത്തിരയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ ഭാഗം കൂടുന്ന അവർക്ക് രണ്ടിൽ നിപുണയോഗം വരുന്നു. നാലിലേക്ക് വൃശ്ചികം പതിനേഴ് തൊട്ട് നാല് ശുക്രൻ വരുന്നു. അതൊക്കെ നല്ലതാണ്. അവർക്ക് പൊതുവേ അങ്ങോട്ട് എന്താ പറയുക, അത് കുറച്ച് ദുരിതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നൊക്കെ മാറും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് കാണിക്കാറുണ്ട്. അതിനൊക്കെ ഒരു വ്യത്യാസം വരും. മുടങ്ങിക്കിടന്ന സമ്പത്ത് വരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷം ഉണ്ടാവും. അനുകൂലമായ കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ പറ്റിയ സമയമാണ്. പക്ഷേ അവർ ഈ പറഞ്ഞ പോലെ അഷ്ടമത്തിൽ വ്യാഴമായ കാരണം ആഴ്ച ഒന്ന് രണ്ട് ദിവസം വിഷ്ണു ഭജനം കൃഷ്ണഭജനം ഒക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് കൂടുതൽ അനുകൂലം. നാരായണനാമജപമൊക്കെ ചെയ്യുവാണെങ്കിൽ കൂടുതൽ അനുകൂലമായൊരു കാലഘട്ടമാണ്. എന്നാലും സാമ്പത്തിക രംഗത്ത് ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ അവർക്കിപ്പോൾ ഒരു ആശ്വാസം തന്നെയാണ്. വരാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. സാമ്പത്തികം അവരുടെ കുടുംബത്തിൽ വന്നു ചേരും, യാതൊരു സംശയവുമില്ല. എവിടെ നിന്നൊക്കെ പൈസ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതാണ് തുലാക്കൂറുകാരുടെ ഒരു പ്രത്യേകത. വിശാഖവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ ലഗ്നത്തിൽ ആയത്തിലും ബുധനും വരുവാണ്, നിപുണയോഗമാണ്. വൃശ്ചികം പകുതി വരെ ശുക്രൻ രണ്ടിലും അതിനുശേഷം മൂന്നിലേക്കും വരികയാണ്.
കാരണം കാര്യം നാല് ശനിയുണ്ട്, കണ്ടകശനിയുള്ള കാലമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിർബന്ധമായും ഈ വൃശ്ചിക മാസം ശാസ്താഭജനത്തിന് നിർബന്ധമായും ഉപേക്ഷ ഉപകരിക്കപ്പെടണം. മാക്സിമം ഭഗവാനെ പ്രാർത്ഥിക്കണം, ഈശ്വര സേവ ചെയ്യണം, കണ്ടകശനിയുടെ കാഠിന്യം കുറയ്ക്കണം. എന്തുകൊണ്ടാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ശനിയുടെ പോക്കും കൂടിയാണ്. മെയ് മാസം ആകുമ്പോൾ അതിന് ഒരു മാറ്റം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അയ്യപ്പൻ്റെ പ്രാർത്ഥനയും മഹാദേവൻ്റെ പ്രാർത്ഥനയും കൂടുതലായിട്ട് ചെയ്യണം. അവർക്ക് ഈ പുണ്യമാസത്തിൽ ചെയ്യുമ്പോൾ ഇരട്ടി ഫലങ്ങൾ കിട്ടും. പൊതുവെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഏഴില് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്, അനുകൂലമായ കാലഘട്ടമാണ്. എങ്കിലും ചിലപ്പോൾ മേലധികാരികളുടെ ഉപദ്രവങ്ങളിൽ പ്രാപ്തിഭവിക്കുക, അതുപോലെ തന്നെ ശിക്ഷണത്തിന് പ്രാപ്തിഭവിക്കുക, സ്ഥലം മാറ്റങ്ങളുണ്ടാവുക, അറിയാതെ വിവാദങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും പൊതുവെ ശാന്തവും സമാധാനവുമായിട്ട് ജീവിതം കൊണ്ടുപോകുന്നൊരവസ്ഥാവിശേഷമാണ്. കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ശ്രദ്ധ വേണം. കാരണം കുട്ടികൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും അവരുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ആ സമയത്ത് ദക്ഷിണാമൂർത്തി സ്വരൂപനായി നിൽക്കുന്ന മഹാദേവനെ കുട്ടികളെ കൊണ്ടും പ്രാർത്ഥിക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അടുത്തത് ധനുക്കൂറ് എന്ന് പറയണതാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാവം വരുന്ന ധനുക്കൂറാണ്. ധനുക്കൂറിലേക്ക് ധനുവിലേക്ക് രാശിയിലേക്ക് ശുക്രൻ വരും. അതിനുശേഷം രണ്ടാമത്തെ ശുക്രൻ വരും. വ്യാഴം ആറിലാണ് സഞ്ചരിക്കുന്നത്. നാല് രാഹുവും പത്തിൽ കേതുവൊക്കെ സഞ്ചരിക്കുന്നതാണ്. പൊതുവേ അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. അതിൽ ദോഷത്തിന് ആധിക്യം കൂടിയ സമയമാണ്. നല്ല വിഷ്ണു ഭജനവും sreekrishna ഭജനവും ഉള്ളവർക്ക് മാത്രം താരതമ്യേന അനുകൂലമായ സംഭവം നടക്കുന്നുണ്ട്. തൊഴിൽപരമായും കുടുംബപരമായും ദുരിതങ്ങളൊക്കെ കാണപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സമയദോഷങ്ങൾ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അവർ തുടർന്നും വിഷ്ണു ഭജനവും മഹാദേവൻ്റെ ഭജനം, ഗണപതി ഭജനം, അമ്പലത്തിൽ ദർശനം കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. അതുപോലെ തന്നെ ഈ പറയുന്ന നിലവിലിപ്പോഴത്തെ ഈ ഒന്ന് വൃശ്ചികം ധനുമാസത്തിലൊക്കെ അവർക്ക് ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ട് ചെറിയ മാറ്റങ്ങൾ, അതുപോലെ നല്ല മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുക, വസ്തു മുടങ്ങിക്കിടക്കുന്ന വിൽക്കാൻ പറ്റുക, കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാവുക, ചിലപ്പോൾ കുട്ടികൾക്ക് വിദേശത്ത് പോകാൻ സാധിക്കുക, ജോലി കിട്ടുക, അങ്ങനെ സന്തോഷകരമായ ചില ന്യൂ അറിവുകൾ കിട്ടാനും ന്യൂസുകൾ കിട്ടാനും ചില കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ കുറേ കാലമായിട്ട് നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ധനുക്കൂറുകാർക്ക് ചെറിയൊരു അനുകൂലാവസ്ഥ ഉണ്ടെങ്കിലും പറഞ്ഞ പ്രാർത്ഥനകളും ഭജനങ്ങളും ഒക്കെ അതുപോലെ ചെയ്തു പോകുന്നത് അവർക്ക് നല്ലതാണ്. മകരക്കൂറുകാർ, ഉത്രാടം തിരുവോണം ഓട്ടത്തിൻ്റെ ആദ്യ ഭാഗം കൂടുന്ന മകരക്കൂറുകാർക്ക് ഏഴര ശനിയുടെ ലാസ്റ്റ് ടൈമാണ്. അവർക്ക് നിർബന്ധമായും ശബരിമല ദർശനം, അയ്യപ്പ ഭജനം കൂടുതലായിട്ട് ചെയ്യേണ്ട കാലഘട്ടമാണ്. ഏഴര വർഷമായിരുന്ന ശനി ഏഴര ശനിയുടെ ലാസ്റ്റ് ഇപ്പോൾ തീരാൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അഞ്ചിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. പൊതുവെ അനുകൂലമാണ്. സാമ്പത്തിക രംഗത്ത് ധനുമാസം മകരമാസമൊക്കെ വൃശ്ചികം ധനു മകരമൊക്കെ ആയിട്ട് സാമ്പത്തികം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന ധനം വരിക, ധനപരമായ പുരോഗതി ഉണ്ടാവുക, നല്ല വാഹനങ്ങൾ മേടിക്കാനുള്ള സാധ്യതകളുണ്ട്. വസ്തുവകകൾ മേടിക്കാനും വീട് പണിയാനും ഒക്കെ പറ്റിയ സമയമാണ്. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വിവാഹാദി മംഗളകർമ്മങ്ങളിൽ സന്തോഷകരമായ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റിയ സമയങ്ങളാണ്. ഇതെല്ലാം നല്ലതാണ്. പക്ഷെ ശബരിമലയ്ക്ക് പോകേണ്ടവർ ശബരിമലയ്ക്ക് പോകുക, പോകാൻ പറ്റാത്തവർ നിർബന്ധമായും ഈ വൃശ്ചിക മാസത്തിലെ എല്ലാ പുണ്യം ഉൾക്കൊണ്ടുള്ള പ്രാർത്ഥനയും നാമജപാതകളും ക്ഷേത്ര ദർശനവും നിർബന്ധമായി ചെയ്യുക. കുംഭക്കൂറ്, അവിട്ടത്തിന്റെ അവസാനവും ചതയവും പൂട്ടാതെ ആദ്യം കൂടുന്ന കുംഭക്കൂറുകാർക്ക് ജന്മത്തിൽ ശനിയും രണ്ട് രാഹുവും നാലിൽ വ്യാഴവും ഒക്കെ നിൽക്കുന്ന സമയമാണ്. അവർക്ക് തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഉണ്ടാവുക, തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത ഗുണങ്ങൾ, ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുക, ജോലിക്ക് മാറ്റം ശ്രമിക്കുന്നവർക്ക് മാറ്റം ഉണ്ടാകാൻ പറ്റുക, ഇതിനൊക്കെ പറ്റിയ സമയമാണ്. സാമ്പത്തിക രംഗം പൊതുവെ പഴയതുപോലെ തന്നെയാണ്. കുറച്ച് നഷ്ടങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെയാണ് സ്ഥിതിയിരിക്കുന്നത്. കിട്ടുന്ന ഉയർച്ച ഉണ്ടാവില്ല. അത് കൂടുതലായിട്ട് ശി മഹാദേവനെയും സർപ്പത്തിനെയും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പതുക്കെ പതുക്കെ അവർക്ക് മാറ്റങ്ങളുണ്ടാവും. എന്നാലും തൊഴിൽ രംഗത്തുള്ള മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്ന മാ തൊഴിൽ രംഗത്തുണ്ടാകുന്ന ഒരു മാറ്റങ്ങളും തൊഴിൽ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ അനുകൂലമാണ്. ചെറിയൊരു ആശ്വാസം അവർക്ക് വൃശ്ചികം ധനു മാസം, വൃശ്ചിക മാസത്തിലെ ഫലമാണെങ്കിലും വൃശ്ചികം ധനു വരെ അതിൻ്റെ ഒരാശ്വാസം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾ കൃത്യമായിട്ടല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുംഭൻ രാശിയുടെ നാലിലെ വ്യാഴം ദുരിതകാലഘട്ടമാണ്, ജന്മശനിയാണ്, കഷ്ടത മാത്രമേ ഉണ്ടാവുള്ളൂ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തത് മീനമാണ്. പൂരുട്ടാതിയും മുത്തട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടിൽ വ്യാഴമുണ്ട്, നല്ല സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്, വ്യാഴാനുകൂല്യമുള്ള സമയമാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ആദ്യത്തിന് ഒമ്പതിലേക്ക് വരികയാണ്. ഭാഗ്യാധിപതിയായിട്ട് നിപുണയോഗം വരികയാണ്. സംശയം വേണ്ട, വ്യാഴം രണ്ടിലല്ല, വ്യാഴം മൂന്നിലാണ്. മീനക്കൂറുകാർക്ക് മൂന്നിൽ നിൽക്കുന്ന വ്യാഴം പ്രതികൂലാവസ്ഥ പറയണുണ്ടെങ്കിൽ പോലും ശരിക്കും മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്ന് പറയുന്നത്. മൂന്നിലെ വ്യാഴം അവർക്ക് പ്രതികൂലാവസ്ഥ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഇപ്പം ഈ വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭാഗ്യത്തെ സമ്പാദിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അനുകൂലമായ കാര്യങ്ങൾ വരാൻ സാധിക്കുന്ന സാധനമാണ്. പ്രതീക്ഷിക്കാത്ത, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മൾ നിശ്ചയ ഇഷ്ടമുള്ള കാര്യങ്ങൾ നടക്കാൻ പറ്റിയ സമയമാണ്. ഒരുപാട് മംഗളകർമ്മങ്ങളും മംഗളകാര്യങ്ങളും പങ്കെടുക്കാൻ പറ്റിയ സമയമാണ്. പുണ്യയാത്രകളും പുണ്യ തീർത്ഥയാത്രകളും ശബരിമല മാത്രമേ മാത്രമല്ല മറ്റതും വേറെ പലതും നടക്കാൻ പറ്റിയ കാലഘട്ടമാണ്. അതുപോലെ അച്ഛൻ്റെ കുടുംബം അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കുക, സ്വത്തുക്കൾ കിട്ടാണ്ട് അത് കിട്ടുക, അതൊക്കെ നല്ലതാണ്. കുട്ടികളെ മക്കൾക്കൊക്കെ പുതിയ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവാൻ പറ്റിയ സമയങ്ങളാണ്. അതുപോലെ ഭാവി കണ്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നിവൃത്തി വെക്കാൻ നല്ല സമയമാണ്. കാർഷികമായ മായിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും ചിലപ്പോൾ വന്നു ചേരാൻ പറ്റിയ സമയമാണ്. കാര്യം വ്യാഴം മൂന്നിലുണ്ടെങ്കിലും ഏഴരശനി ഉണ്ടെങ്കിലും കഷ്ടകാലങ്ങളുണ്ടെങ്കിലും കുറേ അനുകൂല ഘടകങ്ങൾ മീനക്കൂറുകാർക്കുമുണ്ട്. ഗുണദോഷ സമ്മിശ്രമാണ്. വിഷ്ണുഭജനം നന്നായിട്ട് ചെയ്യുക. നിർബന്ധമായും ഗണപതിയെയും മഹാദേവനെയും പ്രാർത്ഥിക്കണം. ഏഴിൽ കേതുവൊക്കെ നിൽക്കണം. തടസ്സങ്ങൾ മാറാൻ ഗണപതിയെയും ദുരിതങ്ങൾ മാറാൻ അയ്യപ്പനെയും അല്ല മഹാദേവനെയും പ്രാർത്ഥിക്കുക. പുണ്യമാസത്തിലെ ക്ഷേത്ര ദർശനം കൂടുതലായിട്ട് ചെയ്യുക. അവർക്ക് കൂടുതലായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഈ മീനക്കൂറ്, മിഥുനക്കൂറ്, തുലാക്കൂറ്, ധനുക്കൂറ്. ഈ നാല് കൂറുകാർ ഈ പറയണ വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലത്തിൽ മാക്സിമം വിഷ്ണു ഭജനവും നാരായണനാമാജപാദികളും കൂടുതൽ ചെയ്യുക. അയ്യപ്പനെയും കൂടുതൽ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലെ ടോട്ടലായിട്ടുള്ള ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. പിന്നെ വൃശ്ചിക മാസത്തിൻ്റെ ഒരു പൊതുഫലം ഞാൻ പറയാം. ധാരാളം ഈ പറഞ്ഞ പോലെ മോക്ഷണ ശ്രമങ്ങൾ നാടിൻ്റെ പല ഭാഗത്ത് സംഭവിക്കാനുള്ള കാരണം സ്വർണങ്ങളും പൈസകളൊക്കെ പൊതുവെ ഒന്ന് സൂക്ഷിച്ചു വെക്കണം എന്നുള്ളതാണ്. മോക്ഷണ ശ്രമം പല സ്ഥലത്തും ന്യൂസുകൾ നമുക്ക് വരാൻ സാധിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ സമ്പത്ത് നമ്മളൊന്ന് സൂക്ഷിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ആരോഗ്യരംഗത്തൊക്കെ വളരെ മോശമായിട്ടുണ്ടാണ്. രാഷ്ട്രീയ രംഗത്തുള്ള ഒരു വിവാദമായ അഭിപ്രായങ്ങൾ ഇത് മാറുക എന്നല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വൃശ്ചിക മാസം പൊതുവെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമസ്കാരം. ഗോവിന്ദ.